ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപകുത്തും തമ്മിൽ തണലായി മാറിയിടാം, തമ്മിൽ തണലായി മാറിയിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുക്കൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം.
പൂത്തൃക്ക ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് ചെയർപേഴ്സൺ ഹേമലത രവി. സി.ഡി.എസുകളുടെ പ്രവർത്തനത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ISO certification Poothrikka സിഡിഎസിന് ലഭിച്ചതിൽ ചെയർപേഴ്സൺ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. സിഡിഎസിന്റെ പ്രവർത്തനങ്ങൾ സമ്പൂർണ്ണ ഗുണനിലവാരം വരുത്തുന്നതിനും സാധാരണക്കാരായ ജനങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്നതിനും ഉള്ള അംഗീകാരമാണ് ISO അംഗീകാരം. അതിനുവേണ്ടി കെലിയുടെ നേതൃത്വത്തിൽ നല്ലൊരു ട്രെയിനിങ് നൽകുകയും അതിലൂടെ ഐഎസ്ഒയുടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അതിനുവേണ്ടി മെമ്പർ സെക്രട്ടറി, അക്കൗണ്ടന്റ്, ബിസിമാര്, സിഡിഎസ് സംവിധാനങ്ങൾ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് പൂത്തൃക്ക സിഡിഎസിന് ISO certification ലഭിച്ചത്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏവർക്കും നമസ്കാരം. ഞാൻ എറണാകുളം ജില്ലയിലെ പൂത്തൃക്ക ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയും പൂത്തൃക്ക സിഡിഎസിന്റെ മെമ്പർ സെക്രട്ടറിയുമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ പൂത്തൃക്ക സിഡിഎസിന് ISO certification നേടുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഈ ISO certification നേടിയതിലൂടെ കുടുംബശ്രീയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ റെക്കോർഡ് സൂക്ഷിപ്പുകൾ കുറെ കൂടെ കാര്യക്ഷമമാക്കുന്നതിനും കൃത്യമാക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ഇതുവഴി നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ഈ ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് സേവനങ്ങൾ നൽകുന്നതിന് കുറേ കൂടെ നമുക്ക് വേഗത ആർജിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടത് ഈ സിഡിഎസിന്റെ തന്നെ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ അക്കൗണ്ടന്റ്, സിഡിഎസ് കമ്മിറ്റി അംഗങ്ങൾ, കൂടാതെ ആർപിമാർ, ഇവരെല്ലാം ഇതിനുവേണ്ടി വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. ഇവർക്കെല്ലാം നന്ദി അർപ്പിക്കുന്നതിനോടൊപ്പം ഇത് നേടാൻ സാധിച്ചതിന് സിഡിഎസിന് അഭിനന്ദനം അർപ്പിച്ചുകൊള്ളുന്നു.
ഞാൻ പൂത്തൃക്ക പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് കുമ്മന്നൂർ. പൂത്തൃക്ക പഞ്ചായത്ത് സിഡിഎസിന് ISO certificate കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും പഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുന്നു.